എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കഥ പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിലപ്പോഴൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ ചുമ്മാ നടക്കണ കാണുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്താ പറയുക, വാഴയാണെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലേ, ചുമ്മയാണ്, യൂസ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ തന്നെ പെട്ടെന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യബോധമൊക്കെ കണ്ട് വിജയത്തിലേക്ക് പോകുമ്പോൾ അപ്പോഴും നമ്മൾ പറയും പക്ക ഉടായിപ്പാണ്, അവനെ കൊണ്ടൊന്നും നടപടിയാവില്ല, അല്ലെങ്കിൽ അവനെന്തോ കോപ്പി അടിച്ച് വെച്ചേക്കണതാണ്, കാശ് കൊടുത്ത് വാങ്ങിച്ചേക്കണേ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാനാണ്. ഞാൻ എൻ്റെ കഥയാണ് പറയാൻ പോണത്. അതായത് ഇപ്പോൾ എനിക്കിത്തിരി ഡാൻസും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പോസ്റ്റ് ഇടാറുണ്ട്, റീൽസ് അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് എന്തെങ്കിലും എൻ്റെ ഒരു കണ്ടൻറ്റ് ഇട്ടാലേ എനിക്ക് അന്നൊരു സന്തോഷം, ഒരു എനർജിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്നിടുമ്പോൾ നമുക്ക് പൊതുവായിട്ട് കിട്ടണത് ഇതിട്ടിട്ട് എന്തിനാണ്, അല്ലാണ്ട് അവളെ കൊണ്ട് അതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറേ ഇങ്ങനെ ഡാൻസ് കളിച്ച് നടന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതേ ഞാനൊരു മൊമെൻറ്റിൽ ജോലിയൊക്കെ കിട്ടി, അതായത് പെട്ടെന്നാണ് ഇങ്ങനെ ഗ്രാഫ് മാറണല്ലോ. അപ്പോൾ അങ്ങനെ കാണുമ്പോഴും ആളുകൾ പറയണമെന്ന് വെച്ചാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പോസിറ്റീവായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ രീതിയിലെ സ്റ്റോറി ഇങ്ങനെയാണ്, ഞാൻ ഡെയിലി ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും എന്താ പറയുക, ജോലി സാധ്യതകളെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ജോലി ഉണ്ടായിരുന്നു. ഇത് കൂടാതെ പുതിയ പുതിയ കരിയറിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പഠിത്തത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ ഇങ്ങനെ അന്വേഷിച്ചും പിടിച്ചുമൊക്കെ നടക്കുമായിരുന്നു നമ്മൾ. പക്ഷെ അത് ആരോടും ഷെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യം വന്നിരുന്നില്ല. അങ്ങനെ ഏതാണ്ട് ഒരു വർഷത്തോളം ഇങ്ങനെ വിദേശത്തൊരു ജോലി എന്ന് ആഗ്രഹിച്ച് പരിശ്രമിച്ച് ഉറക്കം നിന്ന് പഠിച്ചാണ് ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ ദൈവം അനുഗ്രഹിക്കട്ടെ ഇങ്ങനെ ഒരു ജോലിയിലോട്ടൊക്കെ വരാൻ പോയത്. തീർച്ചയായിട്ടും നമ്മളുടെ മാത്രമല്ല, ഇപ്പം ഞാൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ, എൻ്റെ ഫാമിലി, എല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ട്. നേരിട്ടോ അല്ലാതെയോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ എങ്ങനെയോ അവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടൊക്കെയാണ് ഞാനെന്നല്ല ആരാണെങ്കിലും ജീവിതത്തിൽ സക്സസ് ആവണത്. അപ്പോൾ ഞാനിതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഒന്നും അറിയാതെ പോയിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ പരിഹസിക്കരുത്. നമുക്കറിയാത്ത ജീവിതകഥകളാണ് ഓരോ ആൾക്കാർക്കും. അത് പറയുമ്പോൾ ചിലത് നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അത് നമ്മളുടെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തിരിക്കും. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ, ഒരാൾ ജീവിതത്തിൽ പരിശ്രമിക്കാതെ പണിയെടുക്കാതെ ഒന്നും നേടാൻ പറ്റില്ല. അല്ലാതെ നേടിയതിനൊന്നും നിലനിൽപ്പുണ്ടാവില്ല, 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് പണിയെടുക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വേണോ, 100% നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയണത്. രണ്ടാമത്, വെറുതെ ആണെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ ചെയ്യാതിരിക്കുക. ആ വ്യക്തി കടന്നു പോകുന്ന എന്താണോ, ആ പുള്ളി എങ്ങനെയാണ്, എന്താ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മളായിട്ട് ആളെ ഹെൽപ്പ് ചെയ്യാനും പോണില്ല. അപ്പോൾ വെറുതെ എന്തിനാ ഒരാളെ നമ്മളായിട്ട് വിഷമിപ്പിക്കണത്, ശരിയല്ലേ? സോ മനസ്സ് നല്ലയാവട്ടെ, ചിന്തകൾ നല്ലയാവട്ടെ, പ്രവൃത്തി നല്ലയാവട്ടെ, എല്ലാം എല്ലാം നല്ലയാവട്ടെ. Thank you.